ഗവൺമെന്റ് പൂർണ്ണമായും കാന്തപുരത്തെ പ്രൊട്ടക്ട് ചെയ്താലും കേരളത്തിലെ സുന്നികളുള്ള കാലത്തോളം സമ്മതിക്കുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. ആരവർക്ക് പിന്തുണ കൊടുത്താലും, ഏത് മന്ത്രിപ്പട അവരുടെ ശിലാസ്ഥാപനത്തിൽ ചെന്ന് പങ്കെടുത്താലും
പള്ളി പണിയാൻ അനുവദിക്കില്ലെന്നും പ്രഖ്യാപനമുയർന്നു.
പള്ളി നിർമ്മിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കാന്തപുരത്തെ ദീനിന്റെ ചുണക്കുട്ടികൾ അനുവദിക്കുന്ന പ്രശ്നമില്ല. ഇക്കാര്യം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉറപ്പ്
ഒരു സാധനത്തിന്റെ പേരാണ് നോളജ് സിറ്റി. ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ട്, ഇത് ഇന്റർനാഷണൽ തട്ടിപ്പാണ്. ആരോ ഒരാൾ കേസൊക്കെ കൊടുത്ത് ഇപ്പൊ സ്റ്റേല. ജനുവരി ആറ് മുതൽ ഇന്ന് വരെ സ്റ്റേ ആണ്. നാളെ ഫൈനൽ, നാളെയും കേസാണ്. ഇൻഷാ അല്ലാ നാളെ മുതൽ ഫൈനൽ സ്റ്റേ ആണ്.
ആലോചിച്ച് നോക്കിയേ നിങ്ങൾ സുഹൃത്തുക്കളെ, നാൽപ്പത് കോടിയിലധികം പിരിച്ചു. എവിടെ പള്ളി? എവിടെയും വരില്ലട്ടോ. ഈ പോക്ക് അപകടമാണെന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവണം. ഇല്ലേ നാളെ നിങ്ങളെ കൊണ്ട് പലതും തീറ്റിക്കും, പലതും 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 പലതും.
ആ നോളജ് സിറ്റി എന്ന് പറയുന്ന റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പിന് വേണ്ടി അവിടെ പോയി അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു നമ്മുടെ മുഖ്യമന്ത്രി. സമസ്തയുടെ പ്രതിനിധി സംഘം മുഖ്യമന്ത്രിയെ കണ്ടപ്പോ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെയും തിരുവഞ്ചൂർ രാധാകൃഷ്ണനെയും പ്രമുഖനായ എം എൽ എ അബ്ദുറഹ്മാൻ രണ്ടത്താണിയും സാക്ഷി നിർത്തിക്കൊണ്ട് മുഖ്യമന്ത്രിയുടെ ചേംബറിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു, സി എം ആ അതൊരു തട്ടിപ്പാണ്, കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പ്, ആ തട്ടിപ്പിന് നിങ്ങൾ കൂട്ടുനിൽക്കരുത് എന്ന് മുൻകൂട്ടി ആ വേദി ഉദ്ഘാടനം ചെയ്യുന്നതിന് മുമ്പ് തന്നെ തിരുവനന്തപുരത്ത് സി എമ്മിന്റെ ചേംബറിൽ വെച്ചുകൊണ്ട് സമസ്തയുടെ പ്രതിനിധികൾ പറഞ്ഞുവെങ്കിൽ അത് ധിക്കരിച്ചുകൊണ്ടാണ് ഭരണകൂടത്തിന്റെ ആളുകൾ, മന്ത്രിമാർ കൈതപ്പൊയിലേക്ക് പോയിട്ടുള്ളത്. ഇത് സരിതയേക്കാൾ വലിയ തട്ടിപ്പാണ്, കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പ്.
മുഖ്യമന്ത്രി ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ തറക്കല്ലിടലിന് പോകുമ്പോ അത് മുടക്കാൻ വേണ്ടി തിരുവനന്തപുരത്ത് പോയ ഒരു നാണം കെട്ട ചരിത്രം നിങ്ങൾക്കല്ലാതെ ആർക്കുണ്ട് മക്കളെ?
ലോകത്തിൻ നായകരായുള്ള നബി തങ്ങളെ തിങ്കളും വന്നല്ലോ. തങ്കത്തിൻ ചേലുള്ള നൂറിന്റെ നല്ല തികവത്ത തിങ്കളും വന്നല്ലോ. ലോകത്തിൻ നായകരായുള്ള നബി തങ്ങളെ തിങ്കളും വന്നല്ലോ. തങ്കത്തിൻ ചേലുള്ള നൂറിന്റെ നല്ല തികവത്ത തിങ്കളും വന്നല്ലോ. സാവ തടാകം വരണ്ടല്ലോ, അന്ന് പേർഷ്യത്തി കൊണ്ടാരം പോയല്ലോ. ബിംബങ്ങൾ വീണ് മറിഞ്ഞല്ലോ, അന്ന് അത്ഭുതമുലകിൽ തെളിഞ്ഞല്ലോ. ലോകത്തിൻ നായകരായുള്ള നബി തങ്ങളെ തിങ്കളും വന്നല്ലോ. തങ്കത്തിൻ ചേലുള്ള നൂറിന്റെ നല്ല തികവത്ത തിങ്കളും വന്നല്ലോ.